നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായ് തൻ്റെ ജന്മനാടായ അമരാവതിയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവിടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരു സിമ്പോസിയം അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞ വരികൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് പ്രഹരമായി വന്നിരിക്കുകയാണ്. നേരത്തെ എങ്ങനെയാണോ ഉപരാഷ്ട്രപതിയെയും അതുപോലെ തന്നെ രാഷ്ട്രപതിയെ വരെ നേരിട്ട് കളത്തിലിറക്കി കേന്ദ്ര മന്ത്രിസഭ കളം വരച്ചതും കളിച്ചതും അതൊക്കെ പൊട്ടിപ്പാളീസായിരിക്കുന്നു ജസ്റ്റിസിൻ്റെ ഒരൊറ്റ വാചകത്തിൽ. ഭരണഘടനയെ നിയന്ത്രിക്കൽ അത് ഒരിക്കലും സംഭവ്യമല്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യയുടെ അഖണ്ഡതയെ തന്നെ തകർക്കലാണ്. ഇന്ത്യയുടെ മൂന്ന് തൂണുകൾ എന്നതാണ് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ. ഈ മൂന്ന് തൂണുകളിൽ ഊന്നി നിന്നുകൊണ്ട് അത് ഭരണഘടനാ അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. ഭരണഘടനയാണ് പരമാധികാരമുള്ള ഇന്ത്യയുടെ സ്രോതസ്. അതിനെ മാറ്റിമറിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെങ്കിൽ അത് വെല്ലുവിളി തന്നെയാണ്. തനിക്കെതിരെ വിളിച്ച വെല്ലുവിളികളെയെല്ലാം, പ്രത്യേകിച്ചും ബി ജെ പിയുടെ എം പി ആയിരുന്ന നിഷികാന്ത് ദുബൈയും അതുപോലെ തന്നെ രാജ്യസഭാ ചെയർപേഴ്സൺ ആയിട്ടുള്ള ജഗദീപ് ധൻഖറും പറഞ്ഞ വാക്കുകളെയൊക്കെ വ്യക്തിപരമായി മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പെരുമാറ്റച്ചട്ടം, അതായത് അവരുടെ ആത്മസംയമനം പാലിക്കേണ്ടിയിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. കേന്ദ്ര സർക്കാർ ജസ്റ്റിസിനെ മാറ്റാൻ, പ്രത്യേകിച്ചും ബി ആർ ഗവായിയെ മാറ്റാൻ നിരവധിയായ പദ്ധതികൾ ഇടുകയാണ്. നമുക്കറിയാം, നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ അവർക്ക് അനുകൂലമല്ലെങ്കിൽ എന്ത് രീതിയിലാണ് അവരെ ആക്രമിക്കാൻ, കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നത്, അതിനുള്ള അവരുടെ ഉപായങ്ങൾ എന്തൊക്കെയാണ്. നമുക്കറിയാം, ഗുജറാത്തിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അന്ന് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട, അതായത് ഗുജറാത്ത് കലാപം അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയ സഞ്ജീവ് ഭട്ടിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമുണ്ടായ ഗതികേട് എന്താണെന്നറിയാം. അതുകൊണ്ട് തന്നെ ബി ആർ ഗവായി എന്നല്ല, ഏത് വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളിനെയും വിരട്ടാനും വിലപേശാനുമാണ് ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത്. അതാണ് ചീഫ് ജസ്റ്റിസ് പൊളിച്ചടുക്കി കൈ കൊടുത്തിരിക്കുന്നത്. ഭരണഘടനയിൽ തൊട്ടുകൊണ്ടുള്ള കളി വേണ്ട, ഭേദഗതി വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് നടപ്പിലാക്കാം. ഭരണഘടനയുടെ നട്ടെല്ല് അഥവാ അതിൻ്റെ കൃത്യമായ ഫ്രെയിം വർക്ക് മാറ്റിയെടുക്കാൻ ഒരു കേന്ദ്ര സർക്കാരിനും സാധിക്കില്ല എന്നതുകൂടി വ്യക്തമാക്കുകയാണ് അമരാവതിയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ. അതുമാത്രമല്ല, സെമിനാറുകളിൽ വ്യക്തമായി അദ്ദേഹം പറയുന്ന കാഴ്ചപ്പാടുകൾ അത് വെറുതെ ഒരു നിയമ പഠനത്തിന്റെ റെഫറൻസായി മാത്രമല്ല കണക്കാക്കപ്പെടുന്നത്, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രഹരമായി തന്നെ കണക്കാക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം ഇതിനോട് ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് മറ്റൊരു നിലപാട് കൂടി എടുത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസിനെ അതുപോലെ ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ നിലപാടിനെയും പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് നടത്തുമ്പോഴും സുപ്രീം കോടതിയിലേക്ക് ഞങ്ങൾ ഹർജി സമർപ്പിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പലപ്പോഴും ഞങ്ങൾക്ക് നീതിയുക്തമായി കാര്യങ്ങൾ നടപ്പിലാക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നതും.